ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ പൂവിടാത്തത് പലർക്കും വളരെയധികം മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നമ്മളൊരു ചെടി വളരെ കഷ്ടപ്പെട്ട് മേടിച്ച് അത് നട്ടുവെച്ചിട്ട് അതിൽ നന്നായിട്ട് പൂവിട്ടില്ലെങ്കിൽ നമുക്ക് വല്ലാത്ത സങ്കടം വരും. പലതരം വളങ്ങളൊക്കെ പരീക്ഷിച്ചിട്ട് മാറ്റമില്ലാതെ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും മാറിയിട്ട് എത്ര പൂക്കാതെ നിൽക്കുന്ന ചെടികളും വെറും പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പൂക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഈ ടിപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവയെല്ലാം വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് അതെല്ലാം മനസ്സിലാക്കിയിരിക്കും കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ അതൊരു പ്രോത്സാഹനമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒരു പ്രോത്സാഹനമായി കണ്ടിട്ട് വീഡിയോയുടെ താഴെ ആ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ഓൺ ചെയ്തിടണം കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ വളത്തിന് ആവശ്യമായ സാധനങ്ങൾ എന്തെന്നാൽ ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു പഴത്തൊലി, അതുപോലെ ഒരു മുട്ടത്തോട്, ഇത്രയാണ് കേട്ടോ. പഴത്തൊലി എടുക്കുന്നത് ഇവയിൽ ധാരാളം പൊട്ടാസ്യം കണ്ടന്റ് ഉണ്ട്. അത് ചെടികൾക്ക് ആവശ്യമാണ്. അതുകൂടാതെ മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവ ചെടികൾ പൂവിടാൻ വളരെയധികം ആവശ്യമുള്ളവയാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മുട്ടത്തോട് എന്തിനാണെന്നാൽ അത് ചെടികൾക്കുണ്ടാകുന്ന കാൽഷ്യത്തിൻ്റെ അളവ് നികത്താൻ സഹായിക്കും. ഇവയെല്ലാം ബാലൻസ്ഡ് ആയിട്ട് നിന്നാലേ ചെടികൾ മുഴുവനായിട്ട് പൂത്ത് വരികയുള്ളൂ കേട്ടോ. ഇനി പറയുന്നത് വളം തയ്യാറാക്കുന്ന രീതിയാണ് കേട്ടോ. ഇതിനായിട്ട് വെള്ളം എടുക്കുമ്പോൾ ബ്ലീച്ചിങ് പൗഡർ കലരാത്ത വെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മുട്ടത്തോട് പൊടിച്ചിടുക. നന്നായിട്ട് കൈകൊണ്ട് പൊട്ടിച്ച് അതിലേക്ക് ഇടുക. അതിനുശേഷം പഴത്തൊലി ഗ്ലാസ്സിൽ നന്നായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മുക്കി വയ്ക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം എടുക്കുമ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി ആ മുട്ടത്തോടിലെയും പഴത്തൊലിയിലെയും ഒക്കെ ഗുണങ്ങൾ മുഴുവനായിട്ട് ഈ വെള്ളത്തിൽ ലയിച്ചിരിക്കും കേട്ടോ. ഇവ ഇങ്ങനെ ഒരാഴ്ച സൂക്ഷിക്കുമ്പോൾ അത് മൂടി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു പഴത്തൊലി അതുപോലെ ഒരു മുട്ടത്തോട് എന്ന കണക്കിലാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ കണക്കിലെടുക്കുമ്പോൾ ഈ മിശ്രിതം നാലിരട്ടി വെള്ളത്തിലേക്ക് വേണം മിക്സ് ചെയ്യാൻ. അതിനുശേഷം സ്പ്രേ ബോട്ടിലാക്കി ചെടികളിൽ മുഴുവനായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ എടുക്കുന്ന അളവിലല്ല നിങ്ങൾ എടുക്കുന്നതെങ്കിൽ, അതായത് വെള്ളത്തിൻ്റെയും മുട്ടത്തോടിൻ്റെയും പഴത്തൊലിയുടെയും അളവിൽ മാറ്റം വരുത്തിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വെള്ളം മിക്സ് ചെയ്യുന്നത് അതിനനുസരിച്ച് ഇരട്ടിപ്പിക്കുക കേട്ടോ. ചെടിയിൽ മുഴുവനായിട്ടും സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുക. നന്നായിട്ട് ചെടിയുടെ ഇലകളും ചുവടുഭാഗവും എല്ലാം നന്നായിട്ട് നനയുന്ന വിധത്തിൽ തന്നെ ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇത് ചെയ്യുന്നതിന് മുൻപ് ചെടിയുടെ ചുവട്ടിലെ കളകളൊക്കെ ഒന്ന് നീക്കം ചെയ്യണം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വെയിൽ മങ്ങിയ ശേഷം മാത്രമേ ഇത് ചെടിയിൽ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. വെയിൽ മങ്ങി ഒരു വൈകുന്നേര സമയമൊക്കെ ആകുമ്പോൾ നമുക്കിത് ചെടിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ പൂക്കാതെ നിൽക്കുന്ന ഒരു ചെടിയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാ ചെടികളും മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു അറിവാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.